Thank God, സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. എന്താണ് ലോകത്തിൽ നിന്ന് മനുഷ്യൻ നേടിയെടുക്കുന്നതിൻ്റെയും ദൈവം തൻ്റെ ഭക്തന് കൊടുക്കുന്നതിൻ്റെയും, അഥവാ ഭക്തരായിരിക്കുന്ന നമുക്ക് ദൈവം തരുന്നതും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ആ രണ്ട് പദങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വ്യത്യാസം നിങ്ങൾക്ക് വളരെ വ്യക്തമാകും. ചെറിയ വ്യത്യാസമല്ല, വ്യത്യാസം വലുതാണ്. രാവും പകലും പോലെ നേടുന്നതും തരുന്നതും. നേട്ടം അത് നേടുന്നവൻ്റെ കഴിവിനനുസരിച്ചിരിക്കും, അല്ലേ? കഴിവും കാര്യപ്രാപ്തിയും ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ളവർ അധികം നേടും, മറ്റു ചിലർ കുറച്ച് നേടും, വേറെ ചിലർ ഒന്നും നേടത്തില്ല. എന്നാൽ ദൈവം തരുന്നത് നമ്മുടെ കഴിവിനനുസരിച്ചല്ല, മറിച്ച് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രദർശനമായിട്ടാണ്. മനസ്സിലായോ? ദൈവത്തിന് അറിയാം നമ്മൾ ചോദിക്കുന്നത് എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയാലാണ് ആ നാം ആഗ്രഹിക്കുന്ന റിസൾട്ട് ചിലത് കിട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നാം ആഗ്രഹിക്കുന്ന ആ റിസൾട്ട് ഉണ്ടാകുന്നതെന്ന് ദൈവത്തിന് അറിയാം. അപ്പോൾ ആ അറിവിനനുസരിച്ചാണ് ദൈവം നമുക്ക് തരുന്നത്. നോക്കിയേ, നമുക്ക് ആഗ്രഹം ഇങ്ങനെ ദൈവം തരുന്നത് വാങ്ങുവാനാണ്. എന്നാൽ പലപ്പോഴും ലോകം തരുന്നത് വാങ്ങുവാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വന്നത്? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിച്ച് മുൻപോട്ട് പോകുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ പല ഇഷ്ടങ്ങളുമായിട്ടാണ്, പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിട്ടാണ് എനിക്കൊപ്പമായിരിക്കുന്നത്. അതെ, ആ നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണമുള്ളതല്ല, ദൈവത്തിൻ്റെ അറിവിനൊത്തവണ്ണമുള്ളത്. ഓ thank God, ചിലർ പ്രാപിക്കുവാൻ പോവുക. അപ്പോൾ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്ലാരിറ്റി ചെയ്തുകൊണ്ട് മെസ്സേജിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഈ ലോകവും ലോകത്തിൽ നിന്നുള്ളതും നാം ഒത്തിരി കേൾക്കുന്നതാണ് നമ്മുടെ വിശ്വാസ ജീവിത യാത്രയിൽ. ധാരാളം കേൾക്കുന്നുണ്ട്, എന്നാൽ ആ കേൾക്കുന്നതിനൊത്തവണ്ണം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഈ ലോകത്തെ ജഡീക താല്പര്യങ്ങളുടെ ഒരു ക്ലസ്റ്ററായാണ് വിശുദ്ധ വേദപുസ്തകം ഭക്തനെ പഠിപ്പിക്കുന്നത്. യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ, അതുപോലെ മറ്റനവധി വേദവാക്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അർമാദിക്കുക, ജഡീകമായ കാര്യങ്ങൾ. ഈ ജഡികമായ കാര്യങ്ങൾ ലഭിക്കുന്നത് ലോകത്തിൽ നിന്നാണ്. അപ്പോൾ ഈ ലോകത്തിന് അതൊക്കെ നമുക്ക് തരുവാൻ തക്കവണ്ണം അധികാരമുള്ള ഒരുവനുണ്ട്. ആ ലോകത്തിൻ്റെ അധികാരിയെ വേദപുസ്തകം പിശാച് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു. അപ്പോൾ ലോകത്തിൻ്റെ അധികാരി പിശാചാണ്. അപ്പോൾ നമ്മുടെ ജഡത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്നതും താൽക്കാലികമായ സുഖവും സന്തോഷവും ഒക്കെ ലഭിക്കുന്നത് ലോകത്തിൽ നിന്നാണ്, അഥവാ പിശാചിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ തരുന്നു എന്നല്ല, എളുപ്പ വഴികളിലൂടെ തരും. അത് നിങ്ങൾക്ക് മാത്രമല്ല, സാക്ഷാൽ ദൈവത്തിന് തന്നെ കൊടുക്കാമെന്ന് ഓഫർ ചെയ്തവനാണ് ഈ പിശാച്. പിശാച് ആരാ മോനല്ലേ?
ദൈവത്തിന് കൊടുക്കാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര തവണ തന്നു കാണും. ആ തന്നതിൻ്റെയും വാങ്ങിയതിൻ്റെയും ഒക്കെ ഫലമാ ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിന്തയിലേക്ക് വരാം, ലോകത്തിൽ നിന്ന് നേടുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇനി ഒരു വിശ്വാസിയായി നിങ്ങൾ എനിക്കൊപ്പം വരിക. ലോകത്തിൽ നിന്ന് നമുക്ക് പലതും കിട്ടുന്നുണ്ട്, അഥവാ ലോകത്തിൻ്റെ പ്രഭുവായ പിശാച് നമുക്ക് പലതും തരുന്നുണ്ട്. എന്ന് വച്ചാൽ തരുന്നതായി നമുക്ക് തോന്നും, നമുക്ക് ലഭിക്കുന്നതായി, നമുക്ക് കിട്ടുന്നതായി നമുക്ക് തോന്നും. അപ്പുറത്ത് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുൻപിൽ പലതും കിട്ടുന്നതായി നമുക്ക് അനുഭവപ്പെടും, പിന്നിൽ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെന്നോ ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കി തരാം. അപ്പോൾ ഈ ഉദാഹരണം മറ്റു പല കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് നിങ്ങൾ ചിന്തിക്കുക. മദ്യപിക്കുന്നവർ, അവർക്ക് സന്തോഷം ലഭിക്കുന്നു, അതുകൊണ്ടാണല്ലോ മദ്യപിക്കുന്നത്. ഈ സന്തോഷം ആരാ തരുന്നേ? പിശാചാണ്. പിശാചാണ് മദ്യപിക്കുന്നവന് സന്തോഷം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അത് അടിമത്തമായി മാറുന്നത്. ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ വായിച്ചിട്ടില്ലേ? ആ ഭൂതഗ്രസ്തൻ തന്നെയാണ് നിങ്ങളുടെ ഭവനത്തിലുള്ള മദ്യപിക്കുന്ന നിങ്ങളുടെ ഭർത്താവാകട്ടെ, നിങ്ങളുടെ തലമുറകളാകട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളാകട്ടെ, ബന്ധുക്കളാകട്ടെ, ആരുമാകട്ടെ. പ്രത്യേകത എന്താ? അതേന്നേ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം, വിലങ്ങുകളെ ഉരുമിപ്പൊട്ടിക്കുന്നു. ആ നമുക്കൊന്നുകൊണ്ടും അവരെ ബന്ധിക്കുവാൻ കഴിയത്തില്ല. നമ്മൾ സാധാരണഗതിയിൽ നമുക്കൊപ്പമുള്ളവരെയൊക്കെ ബന്ധിച്ച് നിർത്തുന്നത് എന്തുകൊണ്ടാ? കയറുകൊണ്ട് കെട്ടിയിട്ടാണോ? അതോ അടിച്ചോ ഇടിച്ചോ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയല്ല, സ്നേഹം കൊണ്ടാണ് നമ്മൾ നമുക്കൊപ്പമുള്ളവരെ ബന്ധിച്ച് ചേർത്ത് നിർത്തുവാനുള്ളത്. മക്കളെ സ്നേഹം കൊണ്ട് ബന്ധിക്കണം, ഭർത്താവിനെ സ്നേഹം കൊണ്ട് ബന്ധിക്കണം, ഭാര്യയെ സ്നേഹം കൊണ്ട് ബന്ധിക്കണം, ബന്ധുക്കളെ സ്നേഹം കൊണ്ട് ബന്ധിക്കണം. അപ്പോൾ ഈ ബന്ധനങ്ങളെ ഉരുമിപ്പൊട്ടിക്കുന്നു. അമ്മയുടെ സ്നേഹം, അപ്പൻ്റെ സ്നേഹം എനിക്ക് വേണ്ട, ആ മദ്യത്തിൻ്റെ സന്തോഷം മതി. അപ്പോൾ വിലങ്ങുകളെ ഉരുമി പൊട്ടിക്കും. പിന്നെയോ തന്നെത്താൻ ചതയ്ക്കും. ഇത് കുടിക്കുന്നവർക്കൊക്കെ അറിയാം, കരളും കൂമ്പുമൊക്കെ അടിച്ചു പോവും, എങ്കിലും കുടിക്കും. അപ്പോൾ തന്നെത്താൻ ശരീരത്തെ നശിപ്പിക്കുകയാണ്. ആണേ, വിവസ്ത്രനാണ്, വസ്ത്രം ഉടുക്കത്തില്ല. നല്ല വെൽ ഡ്രസ്ഡായിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, തിരികെ അടിച്ച് പൂക്കുറ്റിയായി ആ ഓടെ കിടക്കുന്ന കിടപ്പ് കാണണം, വസ്ത്രമൊന്നും കാണത്തില്ല, പട്ടിയും പെടുത്ത് അയ്യോ. അപ്പോൾ വസ്ത്രമില്ലാത്ത അവസ്ഥ. ഈ ഭൂതഗ്രസ്തനെ കുറിച്ച് പറയുന്ന അവൻ കല്ലറകളിൽ പാർക്കുന്നു എന്ന. അവിടെ ആരും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് തന്നെ ഈ കുടിയന്മാരുള്ളിടത്ത് ആരും പോകുവാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ആ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. കർത്താവായ യേശു ക്രിസ്തുവിനാൽ പിശാചിൻ്റെ ചില പ്രവൃത്തികൾ അഴിയും. അതേ, ആ മദ്യം ഉണ്ടാക്കുന്ന ചില പ്രവൃത്തികൾ അത് അഴിഞ്ഞു മാറുക. അപ്പൊ നോക്കിയേ, മദ്യം മദ്യപിക്കുന്നവന് താൽക്കാലികമായ സുഖം നൽകുന്നു. പക്ഷേ ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവന് സന്തോഷം കിട്ടുന്നു, സുഖം കിട്ടുന്നു അല്ല എന്ന് തോന്നുന്നു, പക്ഷെ നഷ്ടമാണ് സംഭവിക്കുന്നത്. ആരോഗ്യം നഷ്ടപ്പെടുന്നു, പണം നഷ്ടപ്പെടുന്നു, മക്കൾ നഷ്ടപ്പെടുന്നു, ഭാര്യ നഷ്ടപ്പെടുന്നു, കുടുംബം നഷ്ടപ്പെടുന്നു, ബന്ധുക്കൾ നഷ്ടപ്പെടുന്നു, സൽപ്പേര് നഷ്ടപ്പെടുന്നു. കുടി കുടിയെ കെടുക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതാ സംഭവിക്കുന്നത്. ഇതുപോലെ തന്നെയാ ലോകത്തിൽ നിന്ന് നാം നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങളും. പെട്ടെന്ന് പണക്കാരാവാം, പെട്ടെന്ന് പലതും ആഗ്രഹിക്കുന്നതൊക്കെ സ്വന്തമാക്കാം. അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യുവാൻ തയ്യാറാവും. പണം ഒരുപാടുണ്ടാക്കാൻ വേണ്ടി മോഷ്ടിക്കുവാൻ തയ്യാറാകുന്നവരുണ്ട്. ഫലമെന്താ? ജയിലിൽ കിടക്കേണ്ടി വരും. മറ്റുള്ളവരുടെ നമ്മുടെ സ്വന്തമാക്കുവാൻ വേണ്ടി അവരെ കൊല്ലുവാൻ തയ്യാറാകുന്നവരുണ്ട്. ഫലമെന്താ? ജയിലിൽ കിടന്ന് ജീവിതം നരകമായി തീരും. അയ്യോ, എന്തോരം കുഞ്ഞുങ്ങളാ പെട്ടെന്ന് പണമുണ്ടാക്കാൻ വേണ്ടി. മാതാപിതാക്കൾ അവർക്ക് നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടി നല്ല വിദ്യാഭ്യാസം കൊടുക്കും, നല്ല വഴികളിൽ അവരെ നടത്തും. അവരെന്തു ചെയ്യും? പെട്ടെന്ന് പണമുണ്ടാക്കുവാൻ വേണ്ടി ആ മോഷണങ്ങൾക്കിറങ്ങും, മയക്കുമരുന്ന് കച്ചവടങ്ങൾ നടത്തും. ഫലമോ ജയിലിലായിത്തീരും. അവരുടെ നല്ല കാലം മുഴുവൻ ജയിലിൽ അവസാനിക്കും. അതുകൊണ്ട് പ്രിയരെ, ലോകത്തിൽ നിന്ന് ലഭിക്കുന്നത് ഇതൊക്കെയാണ്. പലതും നല്ലതായി കിട്ടുമെന്ന് തോന്നും, പക്ഷേ പിറകിൽ ഏറ്റവും വിലപ്പെട്ടത്, ഏറ്റവും നല്ലത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ലോകപ്രകാരം പലതും നേടിയെടുക്കുവാൻ ഓടി പലതും നേടിയെന്ന് സന്തോഷിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും പിന്നിലേക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും, പലതും നഷ്ടപ്പെട്ടു പോയി. ആ ഓട്ടത്തിനിടയിൽ നമ്മൾ കാണാതെ നമ്മിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോയി. ലോകം തരുന്നതിന് പിന്നിൽ നഷ്ടങ്ങളുടെ വലിയൊരു കണക്കുണ്ടായിരിക്കും. എന്നാൽ ദൈവം തരുന്നത് ഇതിൽ നിന്ന് നേർ വിപരീതമായിട്ടാണ്. നമുക്ക് ദൈവം ഒരു കാര്യം തരുന്നു, അതിനർത്ഥം നമ്മൾ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവം തരുന്നു, അത് ഉറപ്പാണ്. പ്രാർത്ഥിക്കുന്ന നൊടിയിൽ ദൈവം പ്രാർത്ഥന കേൾക്കും, മറുപടിയും തരും. പക്ഷെ അത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുവാൻ കഴിയുന്നില്ല. അർത്ഥം ദൈവം അത് ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞു, ദൈവം ചെയ്തു. നിങ്ങൾ പ്രാർത്ഥിച്ച ആ സമയത്ത് തന്നെ ദൈവം ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തി. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഒരു ഉദാഹരണത്തിലൂടെ തന്നെ അത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുവാനായി ഞാൻ ശ്രമിക്കാം. നോക്കി, ആ ഉദാഹരണം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ്. വേദപുസ്തകത്തിലേക്ക് വരണമല്ലോ, മദ്യവും കിടുപിടിയും ഒക്കെ അവിടെ കിടക്കട്ടെ. നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. അവിടെ ഒരു പ്രാർത്ഥന ഉയരുകയാണ്. ആരിൽ നിന്ന്? ഹാഗറിൽ നിന്ന്. എന്താണ് പ്രാർത്ഥിക്കുവാനുള്ള സാഹചര്യം? ഹാഗർ പെട്ടെന്ന് നഷ്ടപ്പെട്ടവളായി മാറി. അവളുടെ മുൻകാലം പരിശോധിച്ചു കഴിഞ്ഞാൽ, പ്രീവിയസ് ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പെട്ടെന്ന് അവൾ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്തേക്ക് ഒരു പ്രൊമോഷൻ കിട്ടി. അടിമ സ്ത്രീയായിരുന്നവൾ യജമാനന്റെ ഭാര്യയായി മാറി. വലിയൊരു പ്രൊമോഷൻ അല്ലേ? എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ദൈവം ഒരുക്കി തരുന്ന ഔവിധത്തിലുള്ള പ്രൊമോഷൻസ് അനുഭവിച്ചിട്ടുള്ളവരാണ്. പ്രതീക്ഷിക്കാത്ത നിലകളിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ, പ്രതീക്ഷിക്കാത്ത നിലകളിൽ മാന്യത, പ്രതീക്ഷിക്കാത്ത നിലകളിൽ ഉയർന്ന ജീവിത നിലവാരം, സന്തോഷങ്ങൾ അല്ലേ? എന്നാൽ ഇവിടെ നോക്കിയേ, ആ സന്തോഷത്തിനൊക്കെ പെട്ടെന്ന് അറുതി ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഉടനെ തിരികെ അബ്രഹാം വന്നിട്ട്, ഹാഗർ കടന്നു വരൂ, പിന്നെയും എൻ്റെ ഭവനത്തിൽ തന്നെ ഇരിക്കൂ എന്ന് പറഞ്ഞോ? ഇല്ല. പ്രത്യക്ഷമായി പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല കിട്ടിയില്ല. തുടർന്ന് പിന്നെയും വായിച്ചു വരുമ്പോൾ കാണുവാൻ കഴിയും, അവൾ ബേർഷേവ മരുഭൂമിയിലെത്തുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് യജമാനന്റെ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതേ ഉള്ളൂ. ആ പ്രമിസസിൽ തന്നെയാണ്, ചുറ്റുപാടിൽ തന്നെയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവൾ ബെർഷേവ മരുഭൂമിയിലെത്തി. അവിടെ ഉഴന്ന് നടക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടു, ശമ്പളം കിട്ടുന്നില്ല, വീട്ടിനകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഭർത്താവ് മിണ്ടുന്നില്ല, ഭർത്താവിന് പഴയ പോലെ സ്നേഹമില്ല, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്കാണ്, പിണക്കമാണ്, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, സമയത്തിന് വീട്ടിൽ വരുന്നില്ല, പഠിക്കുന്നില്ല, ബിസിനസ് നഷ്ടത്തിലാണ്, കടം കയറിക്കൊണ്ടിരിക്കുന്നു, ആരോഗ്യമില്ല, എന്നും രോഗം, എന്നും ദുരിതം, എന്നും കഷ്ടത, അയ്യയ്യോ ഒരു വല്ലാത്ത അവസ്ഥ, ഉഴന്ന് നടക്കുക. ഓ അതല്ലേ, ഉഴന്ന് നടക്കുക. പ്രാർത്ഥനയ്ക്ക് ഒരു കുറവുമില്ല, പക്ഷേ ഒരു മറുപടിയുമില്ല. മറുപടി ഇല്ലെന്ന് മാത്രമല്ല, ഒന്നും കാണാനില്ല, കഷ്ടത കൂടുന്നതല്ലാതെ. തൊട്ടടുത്ത വാക്യം വായിക്കുമ്പോൾ പതിനഞ്ചിലേക്ക് വരുമ്പോൾ വെള്ളം തീർന്നു. ആമേൻ. അതുവരെ ഉഴന്ന് നടക്കുവാനെങ്കിലും പലതും ഉണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും അറിയാം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇല്ലായ്മയെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ അപ്പോഴും പിടിച്ചു നിൽക്കുവാനുള്ള പലതുമുണ്ട്. പണയം വെച്ചൊക്കെ ജീവിച്ച് മുമ്പോട്ട് പോകാൻ, കടം വാങ്ങി ജീവിച്ച് മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ ഭാവിക്ക് വേണ്ടി ചേർത്ത് വെച്ചതൊക്കെ എടുത്ത് ചിലവഴിക്കുവാൻ, അല്ലേ, വിറ്റായാലും കടം തീർക്കാം എന്നൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. കരച്ചിലും കണ്ണുനീരും ഒക്കെയാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ചിന്ത. അതെ, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ആ വിധവയായ സ്ത്രീക്കുണ്ടായിരുന്ന ആ ചിന്ത തന്നെ. ഇനി ഒരു നേരത്തേക്കുള്ളതേ ഉള്ളൂ, അതുണ്ടാക്കി തിന്നിട്ട് ചാവണം. അപ്പോൾ ചാവേണ്ട സാഹചര്യം വരുവാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെയാ ഈ പുള്ളിക്കാരിക്ക് ഉഴന്ന് നടക്കുന്ന സമയത്തൊക്കെ കൈവശം അല്പം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അല്പമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഉഴന്ന് നടന്നത്. എന്നാൽ പെട്ടെന്ന് ആ വെള്ളം അങ്ങ് തീർന്നു, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. അയ്യോ, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, കടക്കാർ തല്ലിക്കൊല്ലും. ആമേൻ. തലമുറകളുടെ പേര് പറഞ്ഞ് അടികൊള്ളേണ്ടി വരും. അത്രമാത്രം അവർ കൈവിട്ടു പോയിരിക്കുന്നു. എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ഭർത്താവില്ല, ഇനി എനിക്ക് ഭാര്യയില്ല, ഇനി എനിക്ക് ജോലിയില്ല, എല്ലാ വഴികളും അടഞ്ഞു, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. നോക്കിയേ, പത്തൊൻപതിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ പത്തൊൻപതാണ്. അവൾ ഒരു ഉറവ കണ്ടു. ഞാനീ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ആശയം അപ്പോഴേ നിങ്ങൾക്ക് പിടികിട്ടത്തുള്ളൂ. അപ്പോൾ അവൾ പ്രാർത്ഥിച്ചപ്പോൾ അവളൊന്നും കണ്ടില്ല, മരുഭൂമിയിൽ ഉഴന്ന് നടന്നപ്പോൾ ഒന്നും കണ്ടില്ല, വെള്ളം തീർന്നപ്പോൾ ഒന്നും കണ്ടില്ല. അതിനർത്ഥം അവിടെ ഇല്ലായിരുന്നു എന്നാണോ? അല്ല. ഇല്ലായിരുന്നു എന്നാണെങ്കിൽ ദൈവം അവിടെ ഒരു കിണർ കുഴിക്കുന്നത് രേഖപ്പെടുത്തിയിരുന്നേനെ, അല്ലെങ്കിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നേനെ, ദൈവം അവൾക്ക് വേണ്ടി ഒരു ഉറവ തുറന്നു കൊടുത്തു, അല്ലെങ്കിൽ ദൈവം അവൾക്ക് വേണ്ടി ഒരു കിണർ കുത്തിക്കൊടുത്തു. എന്നാൽ അങ്ങനെയല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൾ കണ്ടു. ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, അവൾ അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ദൈവം അവൾക്ക് വേണ്ടി ഒരു ഉറവ തുറന്നു.
എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇനി മുൻപോട്ട് പോകുവാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് കരഞ്ഞ സമയത്ത് അവൾ ആ ഉറവ കണ്ടു. അതേ അവ്വിധത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ കരയുന്നുണ്ട്, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഇനി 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 ഇല്ല, എൻ്റെ ജീവിതം ഇതാ അവസാനിക്കുവാൻ പോകുന്നു, എൻ്റെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാനിപ്പോൾ മരണപ്പെട്ടു പോകും, എൻ്റെ കുടുംബം തകർന്നു പോകും, എൻ്റെ ജീവിതം ഇല്ലാതായി പോകും. അതേ സഹോദര സഹോദരി, നീ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ, നിന്റെ ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ടായപ്പോൾ തന്നെ നിനക്ക് വേണ്ട വിടുതൽ എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതേ ദൈവം ഉറവയൊന്ന് തുറന്നിട്ടുണ്ട്. ജീവിച്ച് മുൻപോട്ട് പോകുവാൻ വേണ്ടത് അതേ അത് നിന്റെ കരങ്ങളിൽ ലഭിക്കുവാൻ പോകുക. കോരി കുടിച്ച് ദാഹം തീർത്ത് തലമുറയെ വളർത്തുവാൻ തക്കവണ്ണമുള്ളത് ബേർശേബ മരുഭൂമിയിൽ ഹാഗറിന് വേണ്ടി തുറക്കപ്പെട്ടിരുന്നത് പോലെ, തുറക്കപ്പെട്ടതുപോലെയല്ല, തുറക്കപ്പെട്ടിരുന്നത് പോലെ തന്നെ അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്ന് അവൾ ഇറങ്ങിയപ്പോൾ തന്നെ മരുഭൂമിയിൽ അവൾക്ക് വേണ്ടി ദൈവം ഉറവ തുറന്നിരുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരുന്ന ഉറവയിൽ നിന്ന് നിങ്ങൾ കുടിച്ച് ദാഹം തീർക്കുക, നിങ്ങൾ കുടിച്ച് തൃപ്തി വരിക, നിങ്ങൾ കുടിച്ച് നിങ്ങളുടെ തലമുറകളുമായി സന്തോഷത്തോടെ ജീവിക്കുവാൻ പോകുക. ആ നന്മ നിങ്ങളുടെ കരങ്ങളിലേക്ക് വരിക. യേശുവിൻ നാമത്തിൽ ആ നന്മ നിങ്ങളുടെ കരങ്ങളിൽ വരിക. ഓ thank God. അത് നീ കരം നീട്ടി വാങ്ങുവാൻ പോകുക. ആമേൻ. ഓ സ്തോത്രം. അതേന്നെ, നീ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ദൈവം ഒരുക്കിയ വിടുതൽ, നിന്റെ കുടുംബജീവിതം സന്തോഷമായി സമാധാനമായി മുൻപോട്ട് പോകുവാൻ വേണ്ട വിടുതൽ നീ കാണുവാൻ പോകുക. ഇനി ഒരു പ്രതീക്ഷയും ഇല്ല, ഇനി എനിക്ക് പറ്റത്തില്ല, കണ്ണുനീരോടെ നീ നിലവിളിക്കുന്ന ഇതേ സമയം ആ വിടുതൽ നീ കാണുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നീയും നിന്റെ ഭർത്താവും നിന്റെ കുടുംബവും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുവാൻ പോകുക. സഹോദര, നിന്റെ ഭാര്യ നിന്റെ അടുക്കലേക്ക് മടങ്ങി വരുവാൻ പോകുക. എന്നാൽ പ്രാർത്ഥിച്ചു തുടങ്ങിയ നാളുകളിൽ നീ കണ്ടത് അവൾ അകന്നകന്നകന്നു പോകുന്നതാണ്. ആമേൻ. എന്നാൽ പിന്നിൽ ദൈവം അവളെ നിന്നോട് ചേർത്തുകൊണ്ടേയിരുന്നു. ഓ സ്തോത്രം. അവൾ പഠിക്കുകയായിരുന്നു. ആമേൻ. അവളെ കർത്താവ് പഠിപ്പിക്കുകയായിരുന്നു. നീയില്ലാത്ത ജീവിതം എത്രമാത്രം നരക തുല്യമെന്ന് അതേ അവിധത്തിൽ നരക തുല്യമായ ജീവിതം നയിച്ച് മുൻപോട്ട് പോകുന്ന സഹോദരി സഹോദരാ, ദൈവം ചേർത്ത് വയ്ക്കുക. ഓ thank God. ദൈവപ്രവൃത്തി വെളിപ്പെടുക. മാതാവേ പിതാവേ, തലമുറകളുടെ ജീവിതത്തിൽ ആ ദൈവപ്രവൃത്തി വെളിപ്പെടുക. അവരുടെ ജീവിതത്തിൽ അവർ ചിലത് കാണുവാൻ പോവുക. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി അവർക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ നല്ല ഭാവി അവർ കാണുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അതിൽ നിങ്ങൾ സന്തോഷിക്കുവാൻ പോവുക. വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും അവർക്ക് ദൈവം ഒരുക്കിയ റിസൾട്ട്, ഓ അവർക്ക് പഠിക്കുവാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് പഠിപ്പിക്കുവാൻ കഴിഞ്ഞില്ല, ആഗ്രഹിച്ചതുപോലെ ഒന്നിനും പറ്റിയില്ല. എങ്കിലും അതെ, അത് മരുഭൂമിയാണ്. ആ മരുഭൂമിയുടെ മധ്യത്തിലും അവർ റിസൾട്ട് ഉണ്ടാക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആമേൻ.
ആ ബന്ധനങ്ങൾ അഴിയുവാൻ പോവുക. ആ മദ്യപാനത്തിൻ്റെ ബന്ധനം, ആ കൂട്ടുകെട്ടുകളുടെ ബന്ധനം, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അകറ്റിക്കളയുന്ന ആ ബന്ധനം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുക. ആ വിടുതൽ അനുഭവിക്കുക. ഇനി ഒട്ടും പറ്റത്തില്ല എന്ന് ചിന്തിച്ച് കരയുന്ന ചിലർ തന്നെ, മാതാവേ നീ കരയുക, ഇനി എൻ്റെ മകൻ ഇങ്ങനെ വന്നാൽ പറ്റത്തില്ല, എൻ്റെ മകൾ ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ല, ഇതുവരെ ഞാൻ പിടിച്ചു നിന്നു, ഇനി പറ്റത്തില്ല. കർത്താവ് വിടുതൽ ഒരുക്കിയിട്ടുണ്ട്. നീ പ്രാർത്ഥിച്ചു തുടങ്ങിയ നാളുകളിലേ ആ വിടുതൽ ഒരുക്കിയിട്ടുണ്ട്. അത് നീ കാണുവാൻ പോകുക. നിന്റെ തലമുറകൾ മാറുന്ന വിടുതൽ, നിന്റെ തലമുറകൾ നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ തലമുറകൾ നിനക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ദേശത്തിലായിരിക്കുന്ന ആ വിടുതൽ. ഓ സ്തോത്രം. ഇന്ന് ചിലരൊക്കെ ആ വിടുതൽ ആമേൻ സാക്ഷ്യം കേൾക്കുവാൻ പോവുക. Thank God. ആ രോഗം ഇനി ഇനി വയ്യ, ഇനി മരുന്ന് കഴിക്കുവാൻ വയ്യ. ഇതുവരെ പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിലും ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, ഈ മരുന്ന് കൊണ്ട് മാറും, എനിക്ക് പിന്നെയും പുറത്തിറങ്ങാൻ കഴിയും, ജോലി ചെയ്യാൻ കഴിയും, എൻ്റെ കുടുംബം നോക്കുവാൻ കഴിയും. എന്നാൽ അതിനൊന്നും കഴിയാത്ത അവസ്ഥ, ആകപ്പാടെ തളർന്നിരിക്കുക, ആ വെള്ളം തീർന്ന് നിലവിളിക്കുന്ന ഹാഗറിനെ പോലെ ആയിരിക്കുക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമെന്ന ഉറവ നിനക്ക് മുമ്പിൽ തുറന്നു വരിക. യേശുവിൻ നാമത്തിൽ കോരി കുടിച്ച് സൗഖ്യമാകാ. നസ്രനായ യേശുവിനെ പാനം ചെയ്ത് സൗഖ്യമാകാ. അവൻ അടിക്കപ്പെട്ട പാറ മരുഭൂമിയിൽ അവർക്ക് കുടിച്ച് ദാഹം തീർക്കുവാൻ, അവർക്ക് അവർക്ക് കുടിച്ച് ദാഹം തീർക്കുവാൻ, നിനക്ക് കുടിച്ച് സൗഖ്യമാകുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ ആ കടം മാറുക. ആമേൻ. ഉഴന്ന് നടക്കുക, ഒരാളിൽ നിന്ന് വാങ്ങിച്ച് അടുത്തയാളിന് കൊടുത്ത്, അടുത്തയാളിൽ നിന്ന് വാങ്ങിച്ച് ആ പ്രശ്നമുണ്ടാക്കുന്ന കടക്കാരന് കൊടുത്ത് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥ. അയ്യോയ്യോ. ആമേൻ. നിന്റെ കണ്ണുകൊണ്ട് ആ ബാധ്യതയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ആ വിടുതൽ നീ കാണുവാൻ പോകുക. വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞേറ്റെടുത്താട്ടെ യേശുവിൻ നാമത്തിൽ. ആ ബാധ്യതയിൽ നിന്ന്, ആ കടത്തിൽ നിന്ന് പുറത്തു വരുന്ന വിടുതൽ നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ട് നിന്റെ കരം കൊണ്ട് അത് സ്പർശിക്കുവാൻ പോകുക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അപ്പോ ലോകം തരുന്നത് കാണുവാൻ കഴിയും, പക്ഷേ ഫലത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ ദൈവം തരുന്നത് പലപ്പോഴും കാണുവാൻ കഴിയത്തില്ല, എന്നാൽ അത് സംഭവിക്കുന്നു, അത് നേട്ടമായി തന്നെ ഭക്തനൊപ്പം ഉണ്ടാകുന്നു. മാത്രവുമല്ല, അത് താൽക്കാലികമല്ല. ലോകം തരുന്നത് താൽക്കാലികമാണ്. പലതും നമുക്ക് ലോകത്തിൽ നിന്ന് നേടിയെടുക്കാം, വേഗത്തിൽ നേടിയെടുക്കാം. അതുകൊണ്ടാണ് നമുക്ക് ആഗ്രഹം ദൈവത്തിൽ നിന്ന് കിട്ടണമെന്നാണെങ്കിലും ലോകം തരുന്നതിനെ ഇഷ്ടപ്പെടുന്നത്. കാരണം അത് വേഗത്തിൽ കിട്ടും. പ്രാർത്ഥിച്ചാൽ അങ്ങനെ വേഗത്തിൽ കിട്ടുമോ? ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. അത് ദൈവത്തിൻ്റെ അറിവിനനുസരിച്ചാണ്. വിവേചനാധികാരം ദൈവത്തിനാണ്. പ്രാർത്ഥിക്കുന്ന ആർക്ക് എപ്പോൾ നൽകണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. നമ്മുടെ ഡ്യൂട്ടി എന്താ? പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ദൈവം നിശ്ചയമായും പ്രവർത്തിക്കും. അപ്പോൾ ദൈവം കൊടുത്തതിൻ്റെ പ്രത്യേകത നോക്കിയേ, ഹാഗറിന് വേണ്ടി ദൈവം ഒരു ഉറവ തുറന്നു കൊടുത്തു. അത് താൽക്കാലികമല്ല, സ്ഥിരമാണ്. വർഷം പത്ത് മൂവായിരത്തി എണ്ണൂറ് കഴിഞ്ഞു. ആമേൻ. അതിനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി.
സംസം വെള്ളമെന്ന് പറഞ്ഞ് ആ വേലിയൊക്കെ കെട്ടി ഞങ്ങളുടേതെന്ന് പറഞ്ഞ് ശത്രുക്കൾ അതിനെ കൈവശം വച്ചിരിക്കുക. ഇന്നും ഞാൻ ഈ പറയുന്ന സമയം വരെയും അതിനകത്ത് വെള്ളമുണ്ട്. അത് ശത്രുവിൻ്റെ കയ്യിലായിട്ടും അത് വറ്റിയിട്ടില്ല. ദൈവം തുറക്കുന്നത് അത് വറ്റിപ്പോകത്തില്ല. ഓ thank God. വറ്റിപ്പോകാത്ത നന്മ എന്നെ കേൾക്കുന്ന ചിലർ അനുഭവിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അയ്യോ, ഒരാഴ്ച ജോലിയുണ്ട്, അടുത്ത ആഴ്ച ജോലിയില്ല, അടുത്ത മാസം ജോലിയില്ല, പിന്നെ നാട്ടുകാരെ കൈയും കാലും പിടിച്ചു, അറിയാവുന്നവരുടെ എല്ലാം കണ്ടു, പലരുടെയും കാല് പിടിച്ചു, കയറിപ്പറ്റി, വീണ്ടും ഒരു മാസമുണ്ട്, പിന്നെ ഇല്ല. അത് മാറുകയാ. സ്ഥിരമായി നിനക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം ഉറവ തുറക്കുകയാ. യെസ്, യേശുവിൻ നാമത്തിൽ സ്ഥിര വരുമാനമുണ്ടാകുക. സ്ഥിര വരുമാനം, താൽക്കാലിക ജോലികൾ മാറിപ്പോകുക. വിശ്വസിക്കുന്നവർ ഓ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്ഥിര വരുമാനമുണ്ടാകുക. സഹോദരി, നിനക്ക് സ്ഥിര വരുമാനമുണ്ടാകുക യേശുവിൻ നാമത്തിൽ. ആ ടെസ്റ്റുകൾ എഴുതി നല്ലൊരു ജോലിക്കായി കാത്തിരിക്കുന്ന നിനക്ക് തന്നെ സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കുക. ആ താൽക്കാലിക ജോലിയല്ല, സ്ഥിര വരുമാനമുള്ള ജോലി. സഹോദര, നിന്റെ ജീവിതത്തിൽ സ്ഥിര വരുമാനമുള്ള ജോലി ഉണ്ടാകുക. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിര വരുമാനമുണ്ടാകുക യേശുവിൻ നാമത്തിൽ. ആ സന്തോഷം സ്ഥായിയായി മാറുക. ആമേൻ. കരഞ്ഞ് കാല് പിടിക്കുന്നത് കൊണ്ട് ആ കുറച്ച് ദിവസം ഭർത്താവ് സ്നേഹത്തോടെ വീട്ടിൽ വരും, മദ്യപാനത്തിൽ നിന്ന് അല്പം മാറി നിൽക്കും, വീണ്ടും പഴയ പടി. അമ്മയും അപ്പനും പറഞ്ഞാൽ അഞ്ചാറ് ദിവസം, പള്ളിയിലച്ഛൻ പറഞ്ഞാൽ, പാസ്റ്റർ പറഞ്ഞാൽ അഞ്ചാറ് ദിവസം, പോലീസ് പറഞ്ഞാൽ അഞ്ചാറ് ദിവസം, വീണ്ടും പഴയ പടി, പഴയ കുരുടി കതവ് തുറ. അതല്ല, അത് നിൽക്കാൻ പോവുക യേശുവിൻ നാമത്തിൽ. സ്ഥിരമായി നീ നിന്റെ ഭർത്താവും ഒപ്പം സന്തോഷിച്ച് ജീവിക്കുവാൻ പോവുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്തു യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. യെസ്, മാതാവേ, പിതാവേ, തലമുറകളുടെ മാനസാന്തരം പൂർണ്ണമാകുക. ഓ സ്തോത്രം. സ്നേഹത്തിൽ അവർ ഉറച്ചു നിൽക്കുക. വേനലിൽ പെയ്യുന്ന മഴ പോലെയല്ല. ഓ സ്തോത്രം. ഈ ദിവസങ്ങളിൽ കാണുന്ന വെള്ളപ്പൊക്കം പോലെ അവർ ചേർന്ന് നിൽക്കുക. സ്നേഹിച്ച് സ്നേഹിച്ച് നിന്നെ കൊല്ലുവാൻ പോവുക. ആമേൻ. സ്തോത്രം. കരയുന്നുണ്ട്. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കാൻ പോവുക. ആമേൻ. സ്ഥിരമായി നിലനിൽക്കുന്ന ചിലത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുക. അപ്പോൾ എന്താണ് വ്യത്യാസമെന്ന് മനസ്സിലായല്ലോ. ലോകം തരുന്നത് പെട്ടെന്ന് കിട്ടും. അത് ചെറിയ കാര്യമൊന്നുമല്ല, ദൈവത്തോട് പോലും ഓഫർ ചെയ്യുന്ന കാര്യങ്ങളാ, വലുതൊക്കെ തന്നെയാണ്. പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്ന വഴി അറിയത്തില്ല. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ജീവിതവും അതിനൊപ്പം നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ദൈവം തരുന്നത് അല്പം കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അത് നമ്മെ വളർത്തും, അത് നമ്മെ സന്തോഷിപ്പിക്കും, അത് നമുക്ക് തൃപ്തി വരും. മരുഭൂമിയിൽ ഹാഗറിൻ്റെ സന്തതി വളർന്നു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ അടിമയായിട്ടല്ല, ഒരു വംശമായി വളർന്നു. അപ്പോൾ ആ വളർച്ച, ആ അനുഗ്രഹങ്ങൾ നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവം തരുന്നത് വാങ്ങുവാൻ തക്കവണ്ണം ഒരുങ്ങി പ്രാർത്ഥനയോടെ ആയിരിക്കുക. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന ആവശ്യമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
എന്നെ കേൾക്കുന്ന പലരും മറുപടി താമസിക്കുന്നത് കൊണ്ട് വിഷമിച്ചായിരിക്കുന്നു. നിങ്ങൾ ഭാരപ്പെടേണ്ട, കർത്താവ് തക്ക സമയത്ത് അത് ചെയ്യും. കാരണം നിങ്ങളെക്കുറിച്ച് അവന് നല്ലതുപോലെ അറിയാം. മടിക്കാതെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്നാ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല സമയം അടിയറൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, താൽക്കാലികമായ വിടുതലുകൾ, താൽക്കാലികമായ സന്തോഷങ്ങൾ അല്ല പച്ച, ഇന്ന് പകലിൽ ഇവർക്ക് സ്ഥിരതയുള്ള പൂർണ്ണമായ വറ്റിപ്പോകാത്ത ഉറവകൾ ഇവരുടെ ജീവിതത്തിൽ തുറന്നു വരട്ടെ. ആ തൊഴിലിടത്തിൽ വറ്റിപ്പോകാത്ത ഉറവകൾ തുറന്നു വരട്ടെ. ശത്രുവിൻ്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. ഒഴിവാക്കപ്പെടലിൻ്റെ അനുഭവം മാറട്ടെ. ഓ തുരുത്തിയിലെ വെള്ളം വറ്റിപ്പോകുന്ന അനുഭവം മാറട്ടെ. യേശുവിൻ നാമത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. തൊഴിലിടങ്ങളിലെ നന്മ ഇവരുടെ ജീവിതത്തിൽ സമൃദ്ധിയെ കൊണ്ടുവരട്ടെ യേശുവിൻ നാമത്തിൽ. കരം നീട്ടി വാങ്ങുവാൻ തക്കവണ്ണം തൊഴിലുണ്ടാകട്ടെ, പുതിയ ജോലികളുണ്ടാകട്ടെ, പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ. രോഗികളായി എന്നെ കേൾക്കുന്നവർ നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുതൽ അനുഭവിക്കട്ടെ. പൂർണ്ണ സൗഖ്യം, ശാരീരികമായ രോഗങ്ങളിൽ നിന്ന്, മാനസികമായ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണ വിടുതൽ. ഓ രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ സൗഖ്യമാകട്ടെ. അസ്ഥിമേലും രക്തത്തിന്മേലും മാംസത്തിന്മേലും വ്യാപരിക്കുന്ന രോഗം ഇന്ന് പകലിൽ വിട്ടുമാറട്ടെ. ഓ സ്തോത്രം. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, മാനസിക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. Thank you Lord. തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദേശത്തും സ്വദേശത്തും വിദ്യാഭ്യാസ മേഖലയിൽ, ജോലി മേഖലയിലായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കൂടിയിരുന്ന് പരിപാലിച്ചാട്ടെ. മത്സര പരീക്ഷകൾ എഴുതി വിശാലതയ്ക്കായി കാത്തിരിക്കുന്നവർ അത് പ്രാപിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തലമുറകളെ തകർത്ത് കളയുന്ന മദ്യപാനം, വെറിക്കൂത്തുകൾ, വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ സകലതും വിട്ടുമാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. കടം മാറട്ടെ. എല്ലാ കടവും മാറട്ടെ. യേസ് യേശുവിൻ നാമത്തിൽ കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. അവകാശങ്ങൾ ലഭിക്കട്ടെ. അവകാശങ്ങളെ കവർന്നു കളയുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ന്യായം ലഭിക്കട്ടെ. നീതി ലഭിക്കട്ടെ. കോടതികൾ കയറി ഇറങ്ങുന്ന അനുഭവം മാറട്ടെ. തീർപ്പുണ്ടാകട്ടെ. നീതിപൂർവമായ തീർപ്പുണ്ടാകട്ടെ. ചില കേസുകൾ കോംപ്രമൈസ് ചെയ്യപ്പെടട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. വറ്റിപ്പോകാത്ത ഉറവ, സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്വസ്ഥതയുടെ ഉറവ ഇവർക്ക് മുമ്പിൽ അങ്ങ് തുറന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം പിന്നെയും ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.